Welcome back. Come on, bro. Habibi, come to Kerala. Get up, get up, get up, get up. Oh, pani hai na?
ഇലക്ട്രിക് ഷോക്കേറ്റ് അബോധാവസ്ഥയിലായ കുരങ്ങിന് മലയാളി വിദ്യാർത്ഥി രക്ഷകനായി. ചെമ്മാട് ദാറുൽ ഹുദ Islamic University final year PG വിദ്യാർത്ഥിയായ അക്ബർ നഷാത്താണ് കുരങ്ങിന് രക്ഷയായത്. അജ്മീറിൽ നിന്നും പുഷ്കറിലേക്കുള്ള യാത്രാമധ്യേയാണ് കുഴഞ്ഞു വീണ് കിടക്കുന്ന കുരങ്ങിനെ അക്ബർ നഷാത്ത് കാണുന്നത്. എല്ലാവരും ചത്തു എന്ന് കരുതിയ കുരങ്ങിൽ അക്ബർ ഒരു നേരിയ ഹൃദയമിടിപ്പ് ശ്രദ്ധിച്ചു. ഉടനെ തന്നെ കുരങ്ങിന് CPR നൽകി തുടങ്ങി. കുറച്ച് മിനിറ്റുകൾ നീണ്ട നെഞ്ചിലെ മസാജിനു ശേഷം കുരങ്ങ് വീണ്ടും ശ്വാസമെടുക്കാൻ തുടങ്ങി. കണ്ണുകൾ തുറന്നു. തുടർന്ന് വെള്ളം കുടിക്കുകയും എഴുന്നേറ്റ് ചാടി സുരക്ഷിതമായി ഓടിപ്പോവുകയും ചെയ്തു. ദാറുൽ ഹുദ വിദ്യാർത്ഥികൾ വടക്കേ ഇന്ത്യയിലേക്ക് നടത്തുന്ന 10 ദിവസത്തെ പഠനയാത്രയിലാണ് സംഭവം. News desk, Malayalam television.
Theyyampattil Jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil Jewellery.